90s വരെ പകുതി ആദർശവാദവും പകുതി ഡോഗ്മാസും ആയിരുന്നു ഇവരെ നയിച്ചിരുന്നത്. ആദർശത്തിന് അതിലൊരു പ്രസക്തി ഉണ്ടായിരുന്നു. പകുതി ഡോഗ്മാസ് ആയിരുന്നു, അത് ഉട്ടോപ്യൻ ആശയങ്ങളായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ഈ 90സിന് ശേഷം ഈ പിണറായിയുടെ ആധിപത്യം സെക്രട്ടറി ആയതിനു ശേഷമുള്ള കഴിഞ്ഞ ഒരു 25-30 കൊല്ലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദർശത്തിന്റെ സ്ഥാനത്തേക്ക് അടവ് നയം വന്നു. നേരത്തെ ആദർശവും ഡോഗ്മയായിരുന്നത് ഇപ്പോൾ ഡോഗ്മയും അടവ് നയവുമാണ് ഉള്ളത്. ഇതാണ് പിണറായിസത്തിന്റെ പ്രത്യേകത. ഇത് വന്നതോടുകൂടി സമാന്തരമായിട്ട് മറ്റു കാര്യങ്ങൾ കൂടിയുണ്ട്. ഉദാരവൽക്കരണം, ഗൾഫിൽ നിന്നുള്ള പണത്തിന്റെ ഒഴുക്ക്, പുതിയ സാമ്പത്തിക സാഹചര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഇതിന് പാരലായിട്ടുണ്ട്. മാത്രമല്ല, ഇത് പെട്ടെന്നൊരു ദിവസം വന്നു എന്ന് പറയാൻ പറ്റില്ല. പിണറായി പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നിട്ടും ഏകദേശം 1-1.5 പതിറ്റാണ്ടോളം ഈ പിണറായി ഫ്രാക്ഷനും അച്യുതാനന്ദൻ ഫ്രാക്ഷനും തമ്മിലുള്ള ആ ഒരു ഏറ്റുമുട്ടലുകൾ തുടങ്ങിയത്. ആദർശവാദത്തിൽ നിന്നും പാർട്ടി ഗ്രാജുവലായിട്ട് പുറത്തു വരുന്നത് ഇതിന്റെ കൂടി ഒരു പരാജയമാണ്. അച്യുതാനന്ദന് ഒരുപാട് ഡോഗ്മാസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. അദ്ദേഹം നേരത്തെയുള്ള സ്കൂൾ ഓഫ് തോട്ടിന്റെ ഒരു പ്രൊഡക്റ്റാണ്. അദ്ദേഹമാണ് നമ്മളെ നാഷണൽ ഹൈവേ വന്ന സമയത്ത് അതിന്റെ വീതിയെപ്പറ്റി വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് റോഡിന്റെ നടുവിൽ പൂന്തോട്ടം വെക്കാനൊന്നും ഞങ്ങൾക്ക് അക്വയർ ചെയ്യാൻ സമ്മതിക്കാൻ പറ്റില്ല എന്നുള്ള വാദമൊക്കെ ഉയർത്തി 30 മീറ്ററിൽ ഒതുക്കി നിർത്തണം ഹൈവേ എന്നൊക്കെയുള്ള ആശയങ്ങൾ കൊണ്ടുവരികയും റോഡിന്റെ മീഡിയനിൽ ചെടികൾ വെക്കുന്നത് അപ്പുറത്തുനിന്ന് വരുന്ന ഹെഡ്ലൈറ്റ് ഇപ്പുറത്തുനിന്ന് പോകുന്ന വാഹനങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്ന് അദ്ദേഹത്തിന് അല്പം ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അദ്ദേഹം ഇതെന്തോ ഒരു ആഡംബരമാണ്, ഇതിനെല്ലാം ജനങ്ങളുടെ സ്ഥലം അക്വയർ ചെയ്ത് അവരെ കഷ്ടപ്പെടുത്തണം എന്നുള്ളത്.